പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Good morning. സമയം ഇപ്പോൾ രാവിലെ ഒരു 6:30 കഴിഞ്ഞ് വരുന്നതേ ഉള്ളൂ. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടിയം എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് എൻ്റെ നാടായ കൊട്ടിയത്താണ്. നമ്മൾ കൊട്ടിയത്ത് നിന്ന് നേരെ പോകുന്നു കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ. അതിനായിട്ട് നമുക്ക് ബസ് കയറാനുണ്ട്. അപ്പം നമുക്ക് ഫ്രണ്ടിലോട്ട് നടന്ന് നേരെ ബസ് സ്റ്റാൻഡിലോട്ട് പോയി ബസ് കയറണം കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാൻ. അങ്ങനെ അതെ, എനിക്കൊരു KSRTC bus തന്നെ കിട്ടിയിട്ടുണ്ട്. രാവിലെ 6:30 കഴിഞ്ഞ് വരുന്നതേ ഉള്ളൂ. സമയം 18 രൂപയാണ് ടിക്കറ്റ് ചാർജ്. അതായത് കൊട്ടിയത്തുനിന്ന് കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ വരാം. അപ്പോൾ വണ്ടി നൈസായിട്ട് മൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളിതേ കണ്ടില്ലേ, നമ്മളിതാ ട്രെയിൻ സ്പോട്ട് ചെയ്തുകൊണ്ടിരിക്കുക KSRTC. ഏകദേശം എത്താറായി, റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ടേ. താണ്ടേ, അങ്ങനെ നമ്മുടെ KSRTC bus ഇതേ കിടക്കുന്നത്. നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലും വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു സമയം 7 മണി, കറക്റ്റ് ഒരു 7 മണി ആയെന്ന് തോന്നുന്നു. നമുക്ക് നൈസായിട്ട് അകത്തോട്ട് കയറാം. ഇതേ കണ്ടില്ലേ, സമയം 7:02 ആയിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ യാത്ര ആരംഭിക്കുന്നത് കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലാണെങ്കിലും അത് കൊച്ചുവേളി വരെ ഉള്ളൂ. കൊച്ചുവേളിയിൽ നിന്ന് നമ്മൾ വീണ്ടും ഒരു ട്രെയിനിൽ പോകുന്നു. ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3 ട്രെയിനിൽ യാത്രയുണ്ട്. നിങ്ങൾ ഈ ട്രെയിൻ കണ്ട, ഇത് നമ്മുടെ കന്യാകുമാരി, പൂനെ കന്യാകുമാരി എക്സ്പ്രസ് വന്നുകൊണ്ടിരിക്കുക പ്ലാറ്റ്ഫോം നമ്പർ 1-ൽ. ഈ ട്രെയിൻ പോയതിനു ശേഷം നമുക്ക് പോകാനുള്ള നമ്മുടെ കൊച്ചുവേളി എക്സ്പ്രസ് വരുന്നത്, മൈസൂരിൽ നിന്ന് വരുന്ന ട്രെയിൻ ഉണ്ടല്ലോ, അതിൽ കയറിയിട്ടാണ് നമ്മൾ കൊച്ചുവേളി പോകുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 3 ട്രെയിനിൽ നമ്മൾ യാത്ര ചെയ്യും. അപ്പം പോകെ പോകെ കയറി, അതായത് ട്രെയിനിൽ കയറി പോകെ പോകെ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറയും. ഇപ്പം രാവിലെ ഇപ്പം എന്തായാലും കൊച്ചുവേളിയിലോട്ട് പോകണം. അവിടുന്ന് നമ്മുടെ ശരിക്കുമുള്ള യാത്ര തുടങ്ങുന്നത്. നമുക്ക് പോകാനുള്ള ട്രെയിൻ താ വന്നിട്ടുണ്ട്. നമ്മുടെ ട്രെയിൻ നമ്പർ 16315 കൊച്ചുവേളി എക്സ്പ്രസ്. ഇത് മൈസൂർ ജംഗ്ഷനിൽ നിന്ന് വരുന്ന ട്രെയിൻ, ആലപ്പുഴ വഴി കൊച്ചുവേളി വരെ ഉള്ളത്. അപ്പോൾ സീറ്റായി കാണും, വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. എന്തായാലും അകത്തോട്ട് കയറാം അങ്ങോട്ട് ചെന്ന്. അങ്ങനെ അതേ നമ്മുടെ കൊച്ചുവേളി എക്സ്പ്രസ് കൊല്ലം ജംഗ്ഷനിൽ വന്നായിരുന്നു. നമ്മളതിനകത്ത് കയറിയായിരുന്നു. ദേ ഇപ്പം നിങ്ങൾ ഈ കാണുന്നില്ലേ, നൈസായിട്ട് പോവുകയാണ്. ഞാൻ എന്താ ഇപ്പുറത്തോട്ട് ഇങ്ങോട്ട് വന്നായിരുന്നു, ഒരു അശരീരി കേട്ടിട്ട്. ഇത് നമ്മുടെ ട്രെയിനാണ്, ഏതാ ശബരി എക്സ്പ്രസ്. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് സെക്കന്ദരാബാദ് ജംഗ്ഷൻ വരെ പോകുന്ന ട്രെയിനാണ്. അപ്പോഴത്തേക്കും നമ്മൾ കൊച്ചുവേളിയിൽ ഇങ്ങോട്ട് കൊല്ലം ജംഗ്ഷൻ്റെ കുറച്ച് ഫ്രണ്ടിലോട്ട് വന്നപ്പോഴത്തേക്കും സൗണ്ട് കേട്ട് ഞാൻ ഇപ്പുറത്തോട്ട് വന്നത്. അങ്ങനെ അതെ ട്രെയിൻ ക്രോസ് ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇന്നൊരു 3 ട്രെയിനിൽ നമ്മൾ യാത്ര ചെയ്യുന്നുണ്ടെന്ന്. അതിൽ ആദ്യത്തെ ട്രെയിനാണ് നമ്മളിപ്പോൾ ഈ പൊക്കോണ്ടിരിക്കുന്ന കൊച്ചുവേളി എക്സ്പ്രസ്. മനസ്സിലായോ? അപ്പം ഞാൻ കർവ് കാണിക്കാഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, നമുക്ക് എന്തായാലും കൊല്ലം ജംഗ്ഷനിലേക്ക് വീണ്ടും വരണം. അപ്പോൾ എന്തായാലും നല്ലതുപോലെ ഞാൻ നമ്മുടെ കൊല്ലം ജംഗ്ഷൻ്റെ കർവ് കാണിക്കുന്നതാണ്. അപ്പോൾ എപ്പോഴും എപ്പോഴും കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് രാവിലത്തെ നമ്മുടെ മോർണിംഗ് ജേണിയിൽ ഞാനത് ഉൾപ്പെടുത്താതിരുന്നത്. അപ്പം നമ്മുടെ ആദ്യത്തെ ട്രെയിൻ ജേണി ഇതാണ്, കൊച്ചുവേളി വരെ പോകുന്ന കൊച്ചുവേളി എക്സ്പ്രസ്. അപ്പോൾ എന്തായാലും നമുക്കിനി കൊച്ചുവേളിയിൽ എത്തിയിട്ട് കാണാം. അവിടെ നിന്നാണ് നമ്മുടെ മെയിൻ ട്രെയിൻ ജേണി തുടങ്ങുന്നത്.
ഗൈസ്, നമ്മളങ്ങനെ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയേ. 8:50 കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളെ ട്രെയിനും ഇവിടെ എത്തി, നമ്മളും ഇവിടെ എത്തി. നമ്മൾ വന്ന ട്രെയിൻ ഞാൻ എന്താ കാണിച്ചു തരാം. നമ്മുടെ ഏതാ കൊച്ചുവേളി എക്സ്പ്രസ് കണ്ടില്ലേ? നമ്മൾ ട്രെയിൻ നമ്പർ 16315 വന്നത്. സമയം എന്തേ 9 മണിയാവാൻ പോകുന്നേ ഉള്ളൂ. നമ്മുടെ ട്രെയിൻ 11:15. പക്ഷെ നിങ്ങൾക്ക് വേറൊരു ട്രെയിൻ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇതേ കണ്ടില്ലേ, പരിചയപ്പെടുത്തല്ല, എല്ലാവർക്കും അറിയാവുന്ന ട്രെയിൻ തന്നെയാണ് നമ്മുടെ Yog Nagari Rishikesh super fast express. ഇത് ആഴ്ചയിൽ വെള്ളിയാഴ്ച മാത്രം സർവീസ് നടത്തി വരുന്ന ഒരു ട്രെയിനാണ്. നമ്മുടെ ട്രെയിൻ നമ്പർ 22659 Yog Nagari Rishikesh super fast express. ഇത് കൊച്ചുവേളിയിൽ നിന്ന് ആരംഭിക്കുന്ന ട്രെയിനാണ്. കൊച്ചുവേളിയിൽ നിന്ന് ആലപ്പുഴ വഴി 3109 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുന്ന ട്രെയിനാണ്. അതേ കൊച്ചുവേളിയിൽ നിന്ന് എടുത്തു 9:10 എടുക്കുന്ന ട്രെയിൻ താണ്ട് എടുത്തിരിക്കുകയാണേ. അതുപോലെ തന്നെ നമ്മുടെ തൊട്ടപ്പുറത്ത് Yesvantpur AC super fast express കിടപ്പുണ്ട്. റേക്ക് ഷെയറിംഗ് ഉള്ള വണ്ടി, അതിനെപ്പറ്റിയൊക്കെ പറയാം. ഒരുപാട് കാര്യങ്ങൾ തന്നെ നമ്മുടെ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനെ പറ്റി തന്നെ പറയാനുണ്ട്. എല്ലാം പറയും, എല്ലാം കാണിക്കുന്നതുമാണ്. നമുക്ക് പോകാനുള്ള ട്രെയിൻ 11:15, നമുക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്. അപ്പോൾ അതുവരെ ഇവിടേക്ക് ഒന്ന് കറങ്ങണം. ഇത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഇത് നമ്മുടെ Yesvantpur AC super fast express ആണ്. ഇതും കൊച്ചുവേളിയിൽ നിന്ന് ആരംഭിക്കുന്ന, ഇത് ആഴ്ചയിൽ വെള്ളിയാഴ്ച സർവീസ് നടത്തുന്ന ട്രെയിനാണ്. മാത്രമല്ല റേക്ക് ഷെയറിംഗ് ഉണ്ട്. ഇത് ട്രെയിൻ നമ്പർ 22678 ആയിട്ട് നമ്മുടെ കൊച്ചുവേളിയിൽ നിന്ന് കോട്ടയം വഴി യശ്വന്ത്പൂർ ജംഗ്ഷനിൽ പോയിട്ട് പിന്നെ അവിടുന്ന് ശനിയാഴ്ചകളിൽ നമ്മളെ ഡൽഹി സാറായി രോഹില AC Duronto, അങ്ങനല്ലേ പറയുന്നത്? ആ, അങ്ങനെ AC Duronto express ആയിട്ടും സർവീസ് നടത്തും. അത് യശ്വന്ത്പൂർ ജംഗ്ഷനിൽ നിന്ന് ഡൽഹി വരാം ഈ പറഞ്ഞ. അപ്പോൾ അത് ട്രെയിൻ നമ്പർ 12213 ആണ്. അത് ആഴ്ചയിൽ ശനിയാഴ്ച സർവീസ് നടത്തുന്ന ട്രെയിനാണ്. ഇനിയിപ്പോൾ നമുക്ക് നൈസായിട്ട് പുറത്തോട്ടിറങ്ങി കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ്റെ രണ്ട് എൻട്രീസ് ഉണ്ട്. ഒന്ന് പ്ലാറ്റ്ഫോം നമ്പർ 1-ലെയും പിന്നെ 6-ലെയും രണ്ട് എൻട്രീസും നൈസായിട്ട് കാണിക്കണം. പിന്നെ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയണം. പിന്നെ നമ്മുടെ ട്രെയിന് വേണ്ടിയിട്ട് വെയിറ്റ് ആക്കണം. I love Kochuveli എന്ന് എഴുതിയേക്കുന്നുണ്ടോ? നമ്മളിതാ പ്ലാറ്റ്ഫോം നമ്പർ 1-ൽ എൻട്രി, അതായത് ഏറ്റവും മുൻഭാഗത്ത്, അതായത് കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലത്തെ ഭാഗമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം നമ്പർ 1-ലെ എൻട്രി. കണ്ടില്ലേ? ഇപ്പുറ സൈഡിൽ നോക്കുമ്പോൾ തൊട്ട് ഫ്രണ്ടിൽ തന്നെയാണ് പാർക്കിംഗ് സൈഡും കാര്യങ്ങളൊക്കെ. ആക്ച്വലി ഇവിടെ വരണം, എങ്ങോട്ട് പോകാനെന്ന് പറയും, നമ്മുടെ വെട്ടുകാട് ചർച്ച് പിന്നെ ഈ ബീച്ച് സൈഡിലോട്ടൊക്കെ പോകുന്നത് പ്ലാറ്റ്ഫോം നമ്പർ 1-ലെ എൻട്രി കൂടാണ്. 6-ന്റെ എൻട്രിയുടെ കാര്യം നമുക്ക് അകത്തോട്ട് ചെന്നിട്ട് പറയാം. ഇനിയിപ്പോൾ അതേ നൈസായിട്ട് ഫ്രണ്ടിൽ കൂടെ അങ്ങോട്ട് കയറി ഇവിടെ ഉണ്ടൊരു ടിക്കറ്റ് കൗണ്ടർ, പ്ലാറ്റ്ഫോം നമ്പർ 1-ലും ദേ കണ്ടില്ലേ, ഇവിടെ ഉണ്ടൊരു ടിക്കറ്റ് കൗണ്ടർ, പ്ലാറ്റ്ഫോം നമ്പർ 6-ന്റെ അവിടെ ഉണ്ടൊരു ടിക്കറ്റ് കൗണ്ടർ. അപ്പം കൂടുതൽ വിശേഷങ്ങളൊക്കെ ഞാൻ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനെ പറ്റി ഇങ്ങനെ പറയാം. പ്ലാറ്റ്ഫോം നമ്പർ 1-ൽ നമ്മളിപ്പോൾ ഉണ്ട്. നമ്മുടെ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ അഥവാ തിരുവനന്തപുരം നോർത്ത് എന്നിപ്പോൾ അറിയപ്പെടുന്നുണ്ട്. സ്റ്റേഷൻ കോഡ് വരുന്നത് KCVL ആണ്. 6 പ്ലാറ്റ്ഫോമും 12 ട്രാക്കുകളൊക്കെ ഉള്ള നല്ല അടിപൊളി റെയിൽവേ സ്റ്റേഷനാണ് നമ്മുടെ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ. 2005 പ്രവർത്തനം ആരംഭിക്കുന്നത്. തിരുവനന്തപുരം സെൻട്രലിലെ തിരക്ക് കുറയ്ക്കുന്നതിനായിട്ട് ഇതിപ്പോൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ നമ്മൾ രാവിലെ കണ്ടില്ലേ നമ്മുടെ തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് സർവീസ് നടത്തുന്ന നമ്മുടെ ശബരി എക്സ്പ്രസും അത് കൂടാതെ തന്നെ കുറച്ച് ട്രെയിനുകൾ നമ്മുടെ ഈ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ പൂർണ്ണമായി വികസിപ്പിച്ച ശേഷം ഇവിടുന്ന് തന്നെ യാത്ര ആരംഭിക്കാനുള്ള പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്യുന്നുണ്ട്. എത്രത്തോളം അത് നടക്കും നടക്കത്തില്ലെന്ന് അറിയുന്നില്ല. എന്നിരുന്നാലും അത് വളരെ നല്ലൊരു കാര്യമാണ്. മാത്രമല്ല ഈ തിരക്കുള്ള ദിവസങ്ങളിൽ തിരക്കുള്ള സമയങ്ങളിൽ നമ്മുടെ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിൽ പ്രത്യേക ട്രെയിനുകൾ ആക്ച്വലി നൽകുന്നുണ്ട്. നമ്മുടെ ന്യൂഡൽഹിയിലോട്ടും അമൃത്സർ, ചണ്ഡീഗഡ്, ഡെറാഡൂൺ, ഹുബ്ലി, ബംഗളൂരു, മംഗലാപുരം, മൈസൂർ, മഡ്ഗാവ്, ഭവ്നഗർ, മുംബൈ, അഹമ്മദാബാദ്, ഇൻഡോർ, സൂറത്ത്, നിലമ്പൂർ, ജോധ്പൂർ, ശ്രീ ഗംഗാനഗർ, നാഗർകോവിൽ തുടങ്ങിയ നഗരങ്ങളിലേക്ക്, തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് നമ്മുടെ കൊച്ചുവേളിയിൽ നിന്ന് ട്രെയിനുണ്ട് ആഴ്ചയിൽ സർവീസ് നടത്തുന്ന. മാത്രമല്ല ഇവിടുന്ന് 11 എക്സ്പ്രസ് ട്രെയിനുകൾ, ഞാനിപ്പോൾ പറഞ്ഞിട്ടുണ്ടല്ലോ, 11 എക്സ്പ്രസ് ട്രെയിനുകളും ഒരു പാസഞ്ചർ ട്രെയിനും ഇവിടുന്ന് പുറപ്പെടുന്ന ട്രെയിനുകളാണ് നമ്മുടെ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിൽ. അപ്പോൾ ഇതിൽ നമ്മുടെ മൈസൂരില്ലേ, നമ്മൾ രാവിലെ ഇങ്ങോട്ട് വന്ന ആ വണ്ടിയും നിലമ്പൂരും എന്നിവിടങ്ങളിലേക്ക് ഡെയിലി സർവീസ് നടത്തുന്ന ട്രെയിൻ നമ്മുടെ കൊച്ചുവേളിയിൽ നിന്നുണ്ട്. പിന്നെ ഏതാ നമ്മുടെ ഗരീബ് രഥ്, അന്ത്യോദയ, കേരള സമ്പർക്ക് ക്രാന്തി, ഹംസഫർ തുടങ്ങിയ പ്രധാന, എന്താ പറയുന്ന ഒരു അടിപൊളി റെയിൽവേ സ്റ്റേഷനാണ് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇപ്പം എത്രത്തോളം ട്രെയിനുകൾ ഇവിടുന്ന് സർവീസ് നടത്തുന്നുണ്ടെന്ന് ഇത്രയും സ്ഥലങ്ങളിലോട്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനെ പറ്റി ഏകദേശം ഒരു രൂപം പിടികിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിലും കൂടുതൽ അറിവുള്ളവർ കമൻറ്റായി രേഖപ്പെടുത്തിയാൽ മതിയേ. നമ്മുടെ നേത്രാവതി എക്സ്പ്രസ് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുക. 9:15 തിരുവനന്തപുരം സെൻട്രലിൽ നടക്കുന്ന ട്രെയിൻ താണ്ട് കൊച്ചുവേളിയിൽ നിന്ന് നൈസായിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ തിരുവനന്തപുരം കന്യാകുമാരി ബൈപ്പാസ് റോഡിൽ നിന്നൊരു 1.5 കിലോമീറ്ററും നമ്മുടെ തിരുവനന്തപുരത്തെ സെൻട്രൽ ബസ് സ്റ്റേഷനിൽ നിന്നൊരു 8 കിലോമീറ്റർ അകലെയാണ് നമ്മുടെ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. ഇനിയിപ്പോൾ നൈസായിട്ട് എന്തായാലും നടന്ന് പ്ലാറ്റ്ഫോം നമ്പർ 6-ൽ അതാ കണ്ട പുറത്ത് വന്നിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ പ്ലാറ്റ്ഫോം നമ്പർ 6-ലെ പുറത്തുള്ള എൻട്രി. ഈ ലുലു മാളിലോട്ടൊക്കെ പോകാൻ ഇതാണ് എളുപ്പമെന്നാണ് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് കേട്ടോ. പ്ലാറ്റ്ഫോം നമ്പർ 1-ലെ കാര്യം ഞാൻ പറഞ്ഞില്ല, നമ്മുടെ വെട്ടുകാട് ചർച്ച് ബീച്ചിലോട്ടൊക്കെ പോകുന്നത്. ഇത് ഞാൻ ചോദിച്ചറിഞ്ഞ കാര്യമാണ്, എനിക്കല്ലാതെ അറിയത്തില്ല. അപ്പോൾ ഇതിലെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ തിരക്കണം, അല്ലെങ്കിൽ ഒന്ന് തിരുത്തണം കേട്ടോ. ഇതേ കണ്ടില്ലേ ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടർ, പ്ലാറ്റ്ഫോം നമ്പർ 6-ലെ ടിക്കറ്റ് കൗണ്ടറാണിത്. AC waiting ഹോളൊക്കെ പ്ലാറ്റ്ഫോം നമ്പർ 6-ലാണ്. പെർ ഹവർ 30 രൂപ. അത്യാവശ്യം നല്ലതായിരിക്കും, കുഴപ്പമില്ല. പ്ലാറ്റ്ഫോം നമ്പർ 6 അടിപൊളിയാണേ. ദേ ഒരുത്തൻ പിന്നാമ്പുറമൊക്കെ കാണിച്ച് വരുന്നുണ്ടോ പ്ലാറ്റ്ഫോം നമ്പർ 4-ൽ. ഈ ട്രെയിനിലാണ് നമ്മുടെ ഇന്നത്തെ ട്രെയിനിൻ്റെ യാത്ര. അപ്പോൾ ഇത്രയും നേരമായിട്ട് നമ്മൾ പോകുന്ന ട്രെയിനെ പറ്റി പറഞ്ഞില്ലായിരുന്നു. ഈ വരുന്നവനാണ് നമ്മുടെ train number 20931 Indore weekly super fast express. ആഴ്ചയിൽ വെള്ളിയാഴ്ച മാത്രം സർവീസ് നടത്തുന്ന ഈ ട്രെയിൻ ആരംഭിക്കുന്നത് നമ്മുടെ കൊച്ചുവേളിയിൽ നിന്നാണ്. അപ്പോൾ ഈ ട്രെയിനിലാണ്, അതായത് നമ്മുടെ കൊച്ചുവേളിയിൽ നിന്ന് നമ്മുടെ എവിടെയാണ് ഇൻഡോർ വരെ, മധ്യപ്രദേശിലെ ഇൻഡോർ വരെ പോകുന്ന ട്രെയിനിൽ നമ്മൾ എറണാകുളം ജംഗ്ഷൻ വരെയാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. അപ്പോൾ ഇത് നമ്മുടെ രണ്ടാമത്തെ ട്രെയിനാണ്. രാവിലെ നമ്മൾ മൈസൂർ എക്സ്പ്രസ്സിൽ വന്നു. ഇപ്പം നമ്മൾ ഈ ട്രെയിനിൽ 11:15 യാത്ര ചെയ്യാൻ പോകും. അങ്ങനെ നമ്മളെ ട്രെയിൻ മോനെ കുളിച്ച് കുട്ടപ്പനായി സെറ്റാക്കി ഇവിടെ വെച്ചിരിക്കുകയാണ്. ഞാൻ ദേ ഫ്രണ്ടിലോട്ട് വന്നതാണ്, നമ്മുടെ എൻജിൻ സൈഡിൻ്റെ അടുത്തോട്ടൊന്ന് വന്നതാണ്. അപ്പോൾ നമ്മൾ പോകുന്ന ട്രെയിൻ നമ്പർ മറക്കണ്ട, 20931 Indore weekly super fast express. 11:15 എടുക്കുന്ന നമ്മുടെ ഈ ട്രെയിനിൽ ഞാൻ ഇന്ന് സ്ലീപ്പർ ടിക്കറ്റാണ് കേട്ടോ ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പം കൊല്ലത്ത് നിന്ന് എറണാകുളം വരെ പോകുന്നതിന് 175 രൂപ സ്ലീപ്പറിന് ടിക്കറ്റ് ചാർജ്. ഇതിനകത്ത് classes general, sleeper, third economy, third AC, second AC. എൻ്റെ കോച്ചാണ് നിങ്ങൾ ഈ കാണുന്നത് S6 ആണ്. S6-ൽ 48 ആണ്. നമുക്ക് എന്തായാലും നൈസായിട്ട് അകത്തോട്ട് കയറി കാണാം. ഇതേ കണ്ടില്ലേ, അതാണ് എൻ്റെ സൈഡ് അപ്പർ ബർത്താണ്, സീറ്റ് താഴെയാണ് 48. പക്ഷേ ഞാൻ കിടക്കുന്നത് മേളിലായിരിക്കും. പക്ഷേ കിടക്കേണ്ട കാര്യമില്ല, നമ്മൾ എറണാകുളം വരല്ലേ ഉള്ളു. കണ്ടില്ലേ, 47 ലോവറും 48 അപ്പറും. ഇരിക്കുന്ന താഴെയും എൻ്റെ ബാഗ് അവിടെ കിടക്കുന്നുണ്ടോ, കിടക്കുന്നത് മുകളിൽ. ഫുഡൊക്കെ കഴിക്കാൻ നൈസായിട്ട് മേളിൽ കയറി ഇരിക്കാം, മറ്റേ യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കാതെ. നിങ്ങൾക്ക് വേറൊരു കാര്യം ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ സീറ്റല്ലായിരുന്നു. ഇവിടുന്ന് കുറച്ച് ഫ്രണ്ടിലോട്ട്, അതായത് വേറെ ഡോറോ കാര്യങ്ങളോ ഗ്യാപ്പോ ഒന്നുമില്ല, കുറച്ച് ഫ്രണ്ടിലോട്ട് പോകുന്നത് നമ്മുടെ തേർഡ് എക്കണോമിയായ AC കോച്ചിലോട്ടാണേ. ഇതേ കണ്ടില്ലേ, നമുക്കിപ്പോൾ നൈസായിട്ട് അതിനകത്തോട്ട് കയറിയാണെന്ന് കാണിച്ചു തരാം. തുറക്കട്ടെ, നല്ല കൂളിംഗ് ഉണ്ട് കേട്ടോ, അടിപൊളി. തേർഡ് എക്കണോമി ഒരു രക്ഷയില്ല. ഈ ട്രെയിനിൽ തേർഡ് എക്കണോമിയിൽ യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. അടിപൊളിയാണ് കേട്ടോ, നല്ല കൂളിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല സ്മെല്ല്, ഒരു കുഴപ്പമില്ല. അതേ കണ്ടില്ലേ, സീറ്റ് കണ്ടില്ലേ നിങ്ങളെല്ലാവരും, നോക്ക്, വൈബ് യാത്രയായിരിക്കും കേട്ടോ തേർഡ് എക്കണോമി കോച്ചസിൽ. നമ്മൾ അവിടുന്ന് തൊട്ടടുത്താണേ, അതായത് നേരെ നമ്മൾ ആ വഴിയാണ് നടന്നു വന്നത്, ആ വഴി തൊട്ടടുത്ത് നമ്മളാ S6 അല്ലായിരുന്നു. നല്ല മിറർ അല്ലേ, കാഴ്ചകളൊക്കെ കണ്ടുപോകാൻ അടിപൊളിയായിരിക്കും, നല്ലൊരു യാത്ര എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ യാത്ര ചെയ്തിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നമ്മുടെ ട്രെയിൻ 11:15 തന്നെ നമ്മുടെ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എടുത്തു. അപ്പം WP7 ആണ് കേട്ടോ. കൊച്ചുവേളിയിൽ നിന്ന് ഇൻഡോറിലേക്കും തിരിച്ച് നമ്മളെ എവിടുന്നാ ഇൻഡോറിൽ നിന്ന് കൊച്ചുവേളിയിലേക്കും പുള്ളി ചെയ്തുകൊണ്ട് വരുന്നത് WP7 ആണ്. നമ്മുടെ വഡോദര ഇലക്ട്രിക് ലോക്കോ ഷെഡ് അടിസ്ഥാനമാക്കിയിട്ടുള്ള WP7 ആണ്. അപ്പോൾ അതേ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷന് ബൈ ബൈ. നമ്മൾ യാത്ര ചെയ്യുന്നത് S6-ൽ 48 ആണ്. നമ്മൾ അപ്പർ ബർത്ത് ആണ്, സൈഡ് അപ്പർ ബർത്ത് കേട്ടോ, അതായത് അങ്ങേ അറ്റത്ത്. അയ്യോ, പിന്നൊരു ഇമ്പോർട്ടൻ്റ് കാര്യം പറഞ്ഞില്ല, ഇത് ആലപ്പുഴ വഴി പോകുന്ന ട്രെയിനാണ്. കൊച്ചുവേളിയിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ കൊല്ലം ജംഗ്ഷനിൽ സ്റ്റോപ്പ്, പിന്നെ കായംകുളത്ത് സ്റ്റോപ്പ്, ആലപ്പുഴ സ്റ്റോപ്പ്, പിന്നെ എറണാകുളം ജംഗ്ഷനിൽ. 2016 ജൂലൈ 1-നാണ് നമ്മുടെ ഈ ഇൻഡോർ വീക്ക്ലി സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് ആദ്യമായി സർവീസ് നടത്തുന്നത്. ഇത് നമ്മുടെ കേരളം, കർണാടക, മഹാരാഷ്ട്ര, ഗുജറാത്ത്, ഗോവ വഴി നമ്മളെ മധ്യപ്രദേശിലെ ഇൻഡോർ വരെ പോകുന്നുണ്ട്. Classes general, sleeper, third economy, third AC, second AC. അതിൽ സ്ലീപ്പർ നിങ്ങൾ കണ്ടു, ജനറൽ അറിയാലോ, ഊഹിക്കാവുന്നേ ഉള്ളൂ. പിന്നെ തേർഡ് എക്കണോമി നിങ്ങൾ കണ്ടു. തേർഡ് AC-യിലും സെക്കൻഡ് AC-യിലോട്ടും കയറിയിട്ടില്ല. കഴക്കൂട്ടത്തിലേക്ക് എത്തിയപ്പോഴത്തേക്കും വണ്ടി നൈസായിട്ടൊന്ന് സ്ലോ ആയേ. അപ്പം ജനറലിൻ്റെ കാര്യം പൊതുവേ അറിയാലോ, നമ്മുടെ കേരളത്തിൽ കൂടെ ഓടുന്ന വണ്ടിയാണെങ്കിലും പുറത്തോട്ട് പോകുന്ന വണ്ടിയാണല്ലോ. സ്ലീപ്പർ നിങ്ങൾ കണ്ടു, കുഴപ്പമില്ലെന്ന് തന്നെ പറയാം. ഇനിയിപ്പം കേരളം വിട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് അറിയത്തില്ല, നമ്മളിപ്പോൾ എറണാകുളം ജംഗ്ഷൻ വരല്ലേ ഉള്ളൂ. പിന്നെ തേർഡ് എക്കണോമി കൊള്ളാം, അടിപൊളിയാണ്. അപ്പോൾ ഈ ട്രെയിനിൽ ഏത് കോച്ചസിൽ യാത്ര ചെയ്തവരുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തേരാം. ഏതാ നമ്മുടെ ഇൻഡോർ വീക്ക്ലി സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്സിൽ ഏത് കോച്ചസിലായിക്കോട്ടെ, ജനറൽ ആയിക്കോട്ടെ, സ്ലീപ്പർ ആയിക്കോട്ടെ, തേർഡ് എക്കണോമി ആയിക്കോട്ടെ. ഇത് നമ്മുടെ ട്രെയിൻ വർക്കലയൊക്കെ കഴിഞ്ഞ് പോകുന്നുണ്ടേ. വർക്കലയൊക്കെ കഴിഞ്ഞ് നല്ല സ്പീഡിലാണ് അത്യാവശ്യം പോകുന്നത്, നല്ല സ്പീഡിൽ പോകുന്നുണ്ട് ട്രെയിൻ, നല്ല സ്പീഡിലാണ്. നല്ല കൊട്ട വെയിലും അതനുസരിച്ചുള്ള ചൂടും അതിനനുസരിച്ചുള്ള കാറ്റും ഒക്കെ ആയിട്ട് ദേ വർക്കല ശിവഗിരി അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ ട്രെയിൻ ഇപ്പോൾ.
ദേ കൊല്ലം ജംഗ്ഷൻ അടുപ്പിച്ച് ആവാറായപ്പോഴത്തേക്ക് നമ്മുടെ പച്ച ഗരീബ് യശ്വന്ത്പൂർ കൊച്ചുവേളി ഗരീബ് രഥിനെ സ്പോട്ട് ചെയ്തിരിക്കുകയാണ്. നമ്മൾ കൊല്ലം ജംഗ്ഷനിലോട്ട് എത്തിക്കൊണ്ടിരിക്കുക. സമയം ഒരു 12:03 കഴിഞ്ഞ് വരുന്നുണ്ട്. ഇപ്പം കർവ് കാണാം. രാവിലെ ഞാൻ കാണിക്കാഞ്ഞത് എന്തുകൊണ്ടാണെന്ന് ഇപ്പം മനസ്സിലായില്ലേ? നമ്മൾ തിരിച്ച് കൊച്ചുവേളിയിൽ നിന്ന് എറണാകുളം ജംഗ്ഷൻ വരെ പോകുമ്പം എന്തായാലും കൊല്ലം ജംഗ്ഷൻ വന്നല്ലേ പോകാൻ പറ്റൂ. അപ്പം നമുക്ക് ആ കർവ് കാണിച്ചേ പറ്റത്തുള്ളൂ. അപ്പം നമ്മുടെ പച്ച ഗരീബ് നൈസായിട്ട് പോവുകയാണ്. ഓപ്പോസിറ്റ് സൈഡിൽ നമ്മളെ ഇൻഡോർ വീക്ക്ലി സൂപ്പർ ഫാസ്റ്റ് express കൊല്ലത്തോട്ടും പോവുകയാണ്. ദേ കണ്ടില്ലേ നമ്മുടെ കർവ്, നമ്മുടെ കൊല്ലത്തിൻ്റെ മെയിൻ ഐഡന്റിറ്റി ആയ നമ്മുടെ കർവ്, കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലെ കർവിലൂടെ നൈസ് ഫ്ലോയിൽ നമ്മുടെ Indore weekly super fast express ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഉച്ചയ്ക്കൊരു 12:04 ആയി. 12:04 12:05 ആവാറായെന്ന് പറയാം. നല്ല ചൂടുണ്ടേ. അപ്പോൾ കൊച്ചുവേളിയിൽ നിന്ന് എടുക്കുന്ന നമ്മുടെ ട്രെയിൻ ആദ്യത്തെ സ്റ്റേഷൻ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനാണ്. അങ്ങനെ ദേ നമ്മുടെ നെയിം ബോർഡ് എവിടെ? എൻ്റെ നാടായ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ്റെ നെയിം ബോർഡ് എവിടെയാണ്? ദേ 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 അങ്ങേ സൈഡിലാണ്, അപ്പുറത്ത്. ഇതിപ്പോൾ നമ്മുടെ അനന്തപുരി സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്സാണ് ഇപ്പുറത്ത് കിടക്കുന്നത്. 2:40 2:40-50-ന് എടുക്കുന്നത്. നമ്മൾ ഓൾറെഡി അതിനെപ്പറ്റിയൊക്കെ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുള്ളതാണേ. അപ്പോൾ ദേ കൊല്ലം ജംഗ്ഷനിൽ വന്ന് ചേർന്നിട്ടുണ്ട്. സമയം എന്തായി? 12:05 ആയപ്പോഴത്തേക്ക് ഞാൻ നമ്മുടെ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മുടെ Kochuveli Indore super fast express. Kochuveli Kollam junction railway സ്റ്റേഷനെ പറ്റി പറയുകയാണെങ്കിൽ എന്തോ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും പഴയ റെയിൽവേ സ്റ്റേഷനുകളിൽ ഒന്നാണ് നമ്മുടെ Kollam junction railway station. Daily service നടത്തുന്ന ട്രെയിനുകളുടെ കാര്യത്തിൽ കേരളത്തിലെ ഏറ്റവും തിരക്കേറിയ രണ്ടാമത്തെ റെയിൽവേ സ്റ്റേഷനാണ് നമ്മുടെ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ. കൂടാതെ തന്നെ ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ മൂന്നാമത്തെ റെയിൽവേ പ്ലാറ്റ്ഫോമും നമ്മുടെ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലാണ്. ഇപ്പോൾ നമ്മൾ പ്ലാറ്റ്ഫോം നമ്പർ 2-ലാണ്. ഇതിലും കൂടുതലുണ്ട് കേട്ടോ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനെ പറ്റി പറയാൻ. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല. പിന്നെ ആർക്കെങ്കിലുമൊക്കെ പറയാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റുകളായിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി കേട്ടോ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനെ പറ്റി. ഇത് പണിയൊക്കെ നടക്കുവാണ്. ഒട്ടുമിക്ക എല്ലാ റെയിൽവേ സ്റ്റേഷനിലും പണിയാണ്. പുരോഗതി നടക്കട്ടെ, പുരോഗമനം ഉണ്ടാവട്ടെ. പിന്നെ 6 പ്ലാറ്റ്ഫോമാണ്. അതിലൊരെണ്ണം നമ്മുടെ 1A, നമ്മുടെ ചെന്നൈ എഗ്മോറൊക്കെ പോകുന്ന 1A platform ഉണ്ടല്ലോ. പിന്നെ 1 2 3 4 5, അങ്ങനെ മൊത്തത്തിൽ 6 പ്ലാറ്റ്ഫോം, 17 ട്രാക്കുകൾ. 119 വർഷം മുമ്പാണ് നമ്മുടെ കൊല്ലം ജംഗ്ഷൻ, നമ്മുടെ കൊല്ലം റെയിൽവേ സ്റ്റേഷൻ പ്രവർത്തനം ആരംഭിക്കുന്നത്. അതായത് ജൂൺ 1 1904, 119 വർഷം മുമ്പ്. ഇനി വരുന്നത് നമ്മുടെ അടുത്ത സ്റ്റേഷൻ ഏതാ? കായംകുളം ജംഗ്ഷനാണ്. കൊല്ലം കഴിഞ്ഞാൽ പിന്നെ stop Kayamkulam junction railway station, പിന്നെ ആലപ്പുഴ, പിന്നെ എറണാകുളം ജംഗ്ഷൻ നമ്മുടെ ഡെസ്റ്റിനേഷൻ. എറണാകുളം ജംഗ്ഷനിൽ നമ്മളൊരു 2:15 ആകുമ്പോൾ എത്തുമെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഫാസ്റ്റസ്റ്റ് ട്രെയിൻ ആണെന്നാണ്, പെട്ടെന്ന് എത്തുമെന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം എന്തായാലും. പിന്നെ എറണാകുളം ജംഗ്ഷനും ചെല്ലുന്നു. അവിടെ ഏത് സമയത്താണോ ചെല്ലുന്നത് തിരിച്ച് നമ്മൾ മിക്കവാറും ഏറനാടി വരാനായിരിക്കും ചാൻസ് കൂടുതൽ. കാരണം ഏറനാടല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു ദിവസം 3 ട്രെയിനിലൊരു യാത്ര, അത്രയേ ഉള്ളൂ.
ഞാൻ ഉദ്ദേശിക്കുന്ന ഇന്നത്തെ ദിവസത്തെ ഒരു ട്രെയിൻ യാത്രയുണ്ടല്ലോ, ഏതൊക്കെ ട്രെയിനുകളിൽ ഇങ്ങനെ മാറി മാറി കയറുന്നത്, അത് നിങ്ങളെ ഒന്ന് കാണിക്കണം, അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. നമ്മുടെ പരിപാടി അതാണ്. ഇതേ കരുനാഗപ്പള്ളി സ്റ്റേഷനിലോട്ടൊക്കെ ഒന്ന് എത്തിയപ്പോഴേക്കും പതുക്കെ ഒന്ന് സ്ലോ ആക്കിയിട്ടുണ്ട്. സമയം ഒരു 12:55. ഉച്ചിയിലടിക്കുന്ന വെയിൽ. കായംകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. അതായത് നമ്മുടെ രണ്ടാമത്തെ സ്റ്റേഷനും രണ്ടാമത്തെ സ്റ്റോപ്പും. ഈ കരുനാഗപ്പള്ളിയിലേക്ക് എത്തിയപ്പോഴത്തേക്കൊന്ന് സ്ലോ ആക്കിയായിരുന്നു കേട്ടോ. അതൊക്കെ എന്തുവാണെന്നൊന്നും അറിയത്തില്ല. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഈ ട്രെയിനിൽ യാത്ര ചെയ്യും. അപ്പം ഇതിനു മുമ്പും ഈ ട്രെയിനിൽ യാത്ര ചെയ്തിട്ടവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേനെ. സമയം ഇപ്പോൾ ഒരു 12:55. ഞാൻ പറഞ്ഞല്ലോ നമ്മൾ കായംകുളം റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ് നമ്മളെ ട്രെയിനും നമ്മളും. കായംകുളം റെയിൽവേ സ്റ്റേഷനെ പറ്റി പറയുകയാണെങ്കിൽ എന്തോ നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ കായംകുളത്തുള്ളൊരു റെയിൽവേ സ്റ്റേഷനാണ് നമ്മുടെ Kayamkulam railway station. KYJ station code. തുറന്നത് 1958. 5 പ്ലാറ്റ്ഫോം 6 ട്രാക്കൊക്കെ ഉള്ള നൈസായിട്ടുള്ള ഒരു റെയിൽവേ സ്റ്റേഷനിൽ നമ്മളെ ഇൻഡോർ വണ്ടി വന്നിരിക്കുകയാണ്. 1958 കൊല്ലം കോട്ടയം റെയിൽവേ സ്റ്റേഷൻ്റെ നമ്മുടെ ലൈൻ ഉദ്ഘാടനം ചെയ്തപ്പോഴാണ് കായംകുളം റെയിൽപാത ശരിക്കും നിലവിൽ വന്നത്. പിന്നീട് 1992 ആലപ്പുഴ വഴി എറണാകുളത്തേക്കുള്ള റെയിൽപാത ഉദ്ഘാടനം ചെയ്തപ്പോൾ റെയിൽവേ സ്റ്റേഷൻ ജംഗ്ഷൻ സ്റ്റേഷനായി മാറി. അപ്പം പക്ഷേ എന്നിരുന്നാലും കടകളൊന്നുമില്ല കേട്ടോ ഇവിടെ. ഒരുപാട് വട്ടം ഞാൻ ഇതിനെപ്പറ്റി നമ്മുടെ കായംകുളം റെയിൽവേ സ്റ്റേഷനെ പറ്റി കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ കടകൾ കുറവാണ്. എന്തായാലും നമ്മുടെ യാത്ര തുടരട്ടെ. എനിക്കാണെങ്കിൽ വിശപ്പടിച്ച് തുടങ്ങുന്നുണ്ട്. സമയം 1 മണി കഴിഞ്ഞിട്ടുണ്ടേ. സ്ലീപ്പറിലോട്ട് പോയാലോ? കണ്ടില്ലേ സ്ലീപ്പർ കാഴ്ചകൾ. ഞാൻ എന്തായാലും നൈസായിട്ട് ഫുഡ് കഴിക്കാൻ പോവാം. ലഞ്ച് ടൈം ഞാൻ കൊണ്ടുവന്നായിരുന്നേ. ഇതേ കണ്ടില്ലേ ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡും വാട്ടറും. ഇനിയിപ്പോൾ ഇതകത്തോട്ടാക്കിയിട്ട് നമുക്ക് കാണാം. ഓക്കെ, നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നൈസായിട്ടൊന്ന് പുറത്തോട്ട് വന്ന് നിൽക്കുക. അതായത് നമ്മുടെ വിൻഡോ സൈഡിൽ, അങ്ങ് വെളിയിൽ നോക്കി നിൽക്കുകയല്ല, ഇച്ചിരി അകത്തായിട്ടാണ്. ഫോണ് ക്യാമറ വൈഡാണേ. ഈ സ്റ്റേഷൻ അമ്പലപ്പുഴ സ്റ്റേഷൻ എത്തിയപ്പോഴത്തേക്കും ട്രെയിൻ സ്ലോ ആക്കി. എന്താ കാര്യമെന്നറിയാൻ വയ്യ, പ്രത്യേകിച്ച് കാര്യമൊന്നും കാണത്തില്ല. കരുനാഗപ്പള്ളി എത്തിയപ്പോഴൊക്കെ ഒന്ന് സ്ലോ ആക്കിയായിരുന്നു. ഇത് കണക്ക് ഇടയ്ക്ക് ചെറിയൊരു റെയിൽവേ സ്റ്റേഷനിലൊക്കെ വരുമ്പോഴത്തേക്കും എന്ന് കരുതി നമ്മുടെ കരുനാഗപ്പള്ളി അമ്പലപ്പുഴയൊന്നും ചെറുതല്ലെന്നല്ല കേട്ടോ, ഞാൻ പറഞ്ഞതാ. പക്ഷെ ഇത് നല്ല രീതിയിൽ അങ്ങ് നിർത്തിയല്ലോ ഇവിടെ. അമ്പലപ്പുഴ റെയിൽവേ സ്റ്റേഷൻ, അമ്പലപ്പുഴയിലാണ് നമ്മുടെ ട്രെയിൻ. ദേ അമ്പലപ്പുഴ. ഗൈസ്, ഞാൻ ഈ ട്രെയിനിൽ യാത്ര ചെയ്തോട് ചോദിച്ചപ്പോൾ പറയണേ ഇവിടെ നിർത്തിയിടുന്നുണ്ടെന്ന്. അതായത് ഈ ട്രെയിൻ അമ്പലപ്പുഴ സ്റ്റേഷനിൽ നിർത്തുന്നു. ഇവിടെ കുറേ ആൾക്കാർ അമ്പലപ്പുഴ സ്റ്റേഷനിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയായിരുന്നു കേട്ടോ. എനിക്കറിയത്തില്ലായിരുന്നു. ഈ ട്രെയിനിൽ യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ, ഇങ്ങനെ ഈ സ്റ്റേഷനിൽ ഇവിടെ സ്റ്റോപ്പ് ഉണ്ടോ എന്നുള്ളത്. സമയം 1:40 ഉച്ചയ്ക്ക്. വീണ്ടും നല്ല സൂപ്പർ വെയിൽ ആലപ്പുഴയിലേക്ക് എത്തിയിരിക്കുകയാണ്. മൂന്നാമത്തെ സ്റ്റേഷൻ അമ്പലപ്പുഴ നിർത്തിയിട്ടിരുന്നു, അത് ഞാൻ കൂട്ടിയില്ല എന്നിരുന്നാലും, കാരണം കാണിക്കുന്നില്ല അങ്ങനെ. പക്ഷേ എന്തുകൊണ്ടാണെന്നും അറിയത്തില്ല. എന്നിരുന്നാലും നമ്മളിപ്പോൾ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. സമയം 1:46 ആയി. 1:40 കഴിഞ്ഞോ 46 ആയി വരുന്നുണ്ട്.
അപ്പോൾ വേണ്ടേ, ആലപ്പുഴ സ്റ്റേഷനിലേക്ക് നമ്മുടെ Indore weekly super fast express എത്തിയിരിക്കുകയാണ്. എനിക്കിപ്പോൾ ഒരു വാർത്ത കിട്ടിയിരിക്കുന്നു. നമ്മുടെ നേത്രാവതി എക്സ്പ്രസ് നല്ല രീതിയിൽ ലേറ്റായിട്ട് വന്നുകൊണ്ടിരിക്കുക. അതായത് മുംബൈ ലോക്മാന്യ തിലക് ടെർമിനൽസിൽ നിന്നും തിരുവനന്തപുരം സെൻട്രലിലേക്ക് പോകുന്നത് നേത്രാവതി. മേ ബി എന്തെങ്കിലും ഭാഗ്യമുണ്ടെങ്കിൽ, ഭാഗ്യമൊന്നും പറയാൻ പറ്റത്തില്ല, നേത്രാവതി വരുന്ന ചടങ്ങാണ്, അത് വേറെ കാര്യം. എന്നിരുന്നാലും ഏറനാട് എക്സ്പ്രസ് വരുന്നതിന് മുമ്പ് നമ്മൾക്ക് ചിലപ്പോൾ നേത്രാവതിയിലായിരിക്കും നമ്മൾ തിരിച്ച് നമ്മുടെ സ്ഥലത്തേക്ക് വരുന്നത്. അപ്പം നമ്മൾ കൊച്ചുവേളി എക്സ്പ്രസ്സിൽ കയറി കൊച്ചുവേളിയിൽ വന്നിട്ട് നമ്മൾ അവിടുന്ന് ഇൻഡോർ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്സിൽ കയറി, സോറി ഇൻഡോർ അല്ല ഇൻഡോർ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്സിൽ കയറി എറണാകുളം ജംഗ്ഷനിൽ എത്തിയിട്ട് അവിടുന്ന് ഏറനാട് വരാനായിരുന്നു നിന്നത്. എന്താ അല്ലേ ഒരു ദിവസം ഒരു രസമല്ലേ ഇങ്ങനെ ട്രെയിനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി യാത്ര ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്താ നമ്മുടെ വിധിയുടെ വിളയാട്ടം എന്ന് പറയട്ടെ, തിരിച്ച് നമ്മൾ നേത്രാവതി എക്സ്പ്രസ്സിലായിരിക്കും വരുന്നത്. തെള്ളുണ്ടെങ്കിലും ഇന്ന് നേത്രാവതി തന്നെ വരാനാണ് നമ്മുടെ പ്ലാൻ. അപ്പോൾ ഇനി നമ്മുടെ ഡെസ്റ്റിനേഷനായ എറണാകുളം ജംഗ്ഷൻ അഥവാ എറണാകുളം സൗത്ത് എത്തിയിട്ട് നമുക്ക് കാണാം. അങ്ങനെ നമ്മളിതാ എറണാകുളം ജംഗ്ഷനായ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ 2:45 11:15-നടുത്ത് നമ്മളെ വണ്ടി 2:45-നാണ് എറണാകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുന്നത്. നമ്മുടെ train number 20931 Indore weekly super fast express. നമ്മൾ എന്തായാലും ഇന്നിപ്പം ഇവിടെ ഇറങ്ങാൻ പോവാ. എറണാകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ ഇറങ്ങും. അപ്പം അതായത് നമ്മുടെ സൗത്തിൽ എറണാകുളം ജംഗ്ഷനെ പറ്റി പറയുകയാണെങ്കിൽ എന്താ, 10 ട്രാക്കുകളൊക്കെയുള്ള 6 പ്ലാറ്റ്ഫോമൊക്കെയുള്ള നൈസ് ഒരു റെയിൽവേ സ്റ്റേഷൻ എന്ന് തന്നെ പറയാം. അടിപൊളി റെയിൽവേ സ്റ്റേഷനാണ്. 1932 ഇത് തുറന്നത്. പിന്നീട് പുനർനിർമ്മിച്ചത് 1946. ഇത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. മറ്റു വീഡിയോകൾ ഒന്ന് കണ്ടേക്കെ. അപ്പം നമ്മളിപ്പോൾ ഇവിടെ ഇറങ്ങും. നമ്മുടെ നേത്രാവതി എക്സ്പ്രസ് 3:30 ആകുമ്പോഴത്തേക്ക് ഇവിടെ എത്തുമെന്നാണ് നോക്കിയപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഇനിയിപ്പോൾ ഇവിടെ അനൗൺസ് ചെയ്യുമായിരിക്കും. വണ്ടി എന്തായാലും ഒരു 3 മണിക്കൂറോളം അടുപ്പിച്ച് ലേറ്റാണ് നമ്മുടെ നേത്രാവതി എക്സ്പ്രസ്, മുംബൈ ലോക്മാന്യ തിലകിൽ നിന്ന് തിരുവനന്തപുരം സെൻട്രൽ പോകുന്ന ട്രെയിൻ. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് എന്താ നമ്മളെ ട്രെയിൻ നമ്മളിവിടെ കൊണ്ടാക്കിയിട്ട് നൈസായിട്ട് പോകുന്നുണ്ട്, കണ്ടില്ലേ. ഇനിയിപ്പോൾ നമുക്ക് അങ്ങോട്ട് മാറി നൈസായിട്ട് പോയി ഒരു ചായ കുടിക്കണം. കുറേ നൈസ് വരുന്നുണ്ട്, ക്ഷമിക്കുക. അപ്പോൾ ചായ കുടിക്കാനായിട്ട് പോവാം. വണ്ണിൻ്റെ സൈഡിലായിട്ട് തന്നെ ഞാനൊരു ചായക്കട സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ടീ 15, കോഫി 20, ഹോർലിക്സ് 30, ബൂസ്റ്റ് 30. തൽക്കാലം ഒരു ചായ. ഇതേണ്ട ഒരു ചായ എടുത്തിട്ടുണ്ട്. ഒരു വടയും കൂടെ മേടിക്കാം. എന്നിട്ട് ഈ ചായയും വടയും നൈസായിട്ട് കുടിച്ചതിന് ശേഷം നേത്രാവതി എക്സ്പ്രസിൻ്റെ അടുത്തേക്ക് നാം പോകുന്നതാണ്. ഗൈസ്, ചായ കുടിയേ കഴിഞ്ഞേട്ടോ. ആദ്യം അവർ ഞാനിവിടെ ചോദിച്ചപ്പോൾ പ്ലാറ്റ്ഫോം നമ്പർ 1-ലായിരിക്കും നേത്രാവതി എക്സ്പ്രസ് വരുന്നതെന്ന് പറഞ്ഞു. എന്നിരുന്നാൽ അവരിപ്പോൾ പറയുന്നു പ്ലാറ്റ്ഫോം നമ്പർ 4-ലാണ്. അതുകൊണ്ട് ഓടിപ്പടച്ച് പ്ലാറ്റ്ഫോം നമ്പർ 4-ലേക്ക് വന്നിരിക്കുകയാണ്. നമുക്ക് ഇനി തിരിച്ചു പോകാനുള്ളത്, അതായത് കൊല്ലത്തേക്ക് പോകാനുള്ളത്. നമ്മൾ ആദ്യം വന്നത് കൊല്ലത്തുനിന്ന് വണ്ടി കയറി കൊച്ചുവേളിയിൽ പോയി. എന്തിനാ? കൊച്ചുവേളിയിൽ നിന്ന് ഇൻഡോർ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്സിൽ കയറാൻ.
ഒരു രസം. എറണാകുളം ജംഗ്ഷൻ വരെ സ്ലീപ്പർ ടിക്കറ്റ് ബുക്ക് ചെയ്ത് വന്നു. നമുക്ക് ട്രെയിൻ ജേണി ഇഷ്ടമായതുകൊണ്ടും ട്രെയിൻ ജേണി ഫുള്ള് നമുക്കൊരു വൈബ് ആയതുകൊണ്ടും വന്നു. അങ്ങനെ അത് നമ്മുടെ രണ്ടാമത്തെ ട്രെയിനായിരുന്നു. അങ്ങനെ എറണാകുളം ജംഗ്ഷൻ വരെ നമ്മുടെ ആ ട്രെയിൻ കവർ ചെയ്യുന്ന സ്റ്റേഷൻസ് മൊത്തം കവർ ചെയ്തുകൊണ്ട് നമ്മൾ എറണാകുളം ജംഗ്ഷനിൽ വന്ന് ഏറനാട് തിരിച്ചു പോകാനുള്ളതായിരുന്നു. എന്നിരുന്നാലും നമ്മുടെ നേത്രാവതി മോനൊരു 3 മണിക്കൂർ താമസിച്ചുകൊണ്ട് നമുക്ക് അതിൽ പോകാനുള്ള ഭാഗ്യം, ആ ഭാഗ്യം നമുക്ക് കിട്ടിയതുകൊണ്ട് നമ്മളിപ്പം നേത്രാവതി എക്സ്പ്രസിൻ്റെ ഏറ്റവും ബാക്കിൽ, അതായത് ലേഡീസിന് വേണ്ടി ഒരു പ്രത്യേകത ഉണ്ടല്ലോ, അതിനകത്താണ് ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ കാല് കുത്താൻ പോയിട്ട് കയറി എന്താ പറയുക, സ്ഥലമില്ല. അതുകൊണ്ട് സ്റ്റേഷൻ മാസ്റ്ററും അല്ല സ്റ്റേഷൻ മാസ്റ്ററും നമ്മളെ ഗാർഡും എല്ലാവരും കൂടെ ചോദിച്ച് നേരെ വന്ന് ലേഡീസിൻ്റെ ബാക്കിൽ ഞാൻ മാത്രമല്ല വേറെയും ജെൻസുകളുണ്ട്. എന്തൊരു അങ്ങനെ ചെയ്തേ പറ്റൂ, അല്ലാതെ ഒരു നിവർത്തിയില്ല. അപ്പം നമ്മുടെ മൂന്നാമത്തെ ട്രെയിൻ നേത്രാവതി എക്സ്പ്രസ് ആണ്. ഏറനാടിന് പകരം നമ്മുടെ നേത്രാവതി കിട്ടി. നിങ്ങൾ കണ്ടില്ലേ, ഏറ്റവും ബാക്ക് സൈഡിലാണ് ഞാൻ. അപ്പം യാത്ര നീട്ടിച്ച് നാട്ടിലോട്ട്. അപ്പം ഞാൻ എവിടെയെങ്കിലും ഒന്ന് കയറി മനസ്സമാധാനമായിട്ട് ഇരിക്കുകയോ നിൽക്കുകയോ ചെയ്യട്ടെ. കൊല്ലം ജംഗ്ഷൻ്റെ ഏതെങ്കിലും ഒരു ഭാഗമൊക്കെ എത്താറാകുമ്പോഴത്തേക്കും നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ. ദേ നല്ലൊരു വൈകുന്നേരം സൂര്യാസ്തമയം അസ്തമയം ഒക്കെ ആയി ഇങ്ങനെ നമ്മളെ മൺറോതുരത്തിൻ്റെ ഭാഗമാണ് കേട്ടോ. ആലപ്പുഴയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് തിരക്ക് കഴിഞ്ഞു. കുറച്ച് തിരക്ക്, അതായത് ഞാൻ ഇരുന്നത് മറ്റേ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ നല്ല തിരക്കുണ്ടേ. എന്നിരുന്നാലും ഇവിടെ ഇരിക്കാൻ സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമേ കയറി, ഞാൻ പറഞ്ഞില്ല എറണാകുളം ജംഗ്ഷൻ സൗത്തിൽ നിന്ന് കയറി ആദ്യമേ മേളിൽ കയറി അങ്ങ് ഇരുന്ന്. ഇപ്പം അതാ തിരക്കൊക്കെ കുറഞ്ഞ് നമ്മുടെ കൊല്ലം ജംഗ്ഷൻ്റെ ഒരു നൈസ് വൈബൊക്കെ ആയിട്ട് ഇങ്ങനെ എത്താറായപ്പോഴത്തേക്കും ഫോണും കൊണ്ട് ഇറങ്ങിയതാണ്.
വൈകുന്നേരം വന്ന് വാടക ഉച്ചയ്ക്ക് ഒരു വാടക നമുക്ക് വള തുറക്കാൻ പോകാൻ സ്ഥലം.
നമ്മളതേ തിരിച്ച് നമ്മളെ നാടായ എൻ്റെ സ്ഥലവും കൂടായ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ കണ്ടന്റ് എന്താണെന്ന് അറിയാമോ? ഫുള്ള് ട്രെയിൻ ജേണി അത്രയേ ഉള്ളൂ. ഇതിൽ അറിവുകളല്ല ഷെയർ ചെയ്യുന്നത്. ഞാൻ ഇപ്പം മനസ്സിലായില്ല, നമ്മളെന്തെങ്കിലും ടിപ്പോ കാര്യങ്ങളും പറയാനാണെങ്കിൽ മാത്രമേ ഉള്ളൂ അത് അറിവുകളുള്ളൂ. അതേ കൊല്ലം ജംഗ്ഷൻ്റെ നെയിം ബോർഡ്. ഇതിപ്പോൾ എന്താ, ഞാൻ പോയ ഒരു യാത്ര, അത് ഈ ട്രെയിൻ യാത്രകൾ ഇഷ്ടപ്പെടുന്നവരും ട്രെയിൻ ജേണീസ് ഇഷ്ടപ്പെടുന്നവർക്കും കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ, ഒരു ഫുൾ ഡേ ഇൻ ട്രെയിൻ എന്നൊക്കെ പറയത്തില്ലേ, അതേപോലെ ഒരു 3 ട്രെയിൻ മാറി കയറിയുള്ള ഒരു ചെറിയ ട്രെയിൻ യാത്ര വളരെ സിമ്പിളായിട്ട് നിങ്ങളെ കാണിക്കണമായിരുന്നു. ഇതിൽ പ്രത്യേകിച്ച് അറിവോ കാര്യങ്ങളോ ഒന്നും കിട്ടുന്നില്ല, സത്യമല്ലേ? അപ്പോൾ എന്താണ്, ഒരു ട്രെയിൻ ജേണി നിങ്ങളെ കാണിക്കുക, അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലത്തുള്ള ട്രെയിൻ ജേണീസും ഇതുപോലത്തുള്ള ട്രെയിൻ ബ്ലോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali Train Vlogger.